അതിർത്തിയിലെ സംഘർഷ സാധ്യത ലഘൂകരിക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്കിടെ പാകിസ്ഥാന്റെ വിവരക്കേടിന് മറുപടി കൊടുത്ത ഇന്ത്യ. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് പാകിനെതിരെ തുറന്നടിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾ സർക്കാരിനെ വിമർശിക്കുന്നുണ്ടെന്നാണ് ഒരു പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥൻ പരിഹസിച്ചത്. ഇതിനാണ് ഇന്ത്യ ചുട്ട മറുപടി നൽകിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും പൊതുജനങ്ങളും ഇന്ത്യൻ സർക്കാരിന്റെ നടപടികളെ വിമർശിക്കുകയാണെന്ന് പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ISPRന്റെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ Ahmed Sharif Chaudhry പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് സ്വന്തം സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ഇന്ത്യക്കാരുടെ നിരവധി പരാമർശങ്ങൾ Ahmed Sharif Chaudhry ചൂണ്ടിക്കാണിച്ചത്. ഇതിന് വിക്രം മിശ്രയുടെ മറുപടിയാണ് വ്യത്യസ്തമായത്. വിവിധ വിഷയങ്ങളിൽ ഇന്ത്യൻ പൊതുജനങ്ങൾ ഇന്ത്യൻ സർക്കാരിനെ വിമർശിക്കുന്നതിൽ പാകിസ്ഥാൻ സൈനിക വക്താവ് വളരെയധികം സന്തോഷിക്കുന്നതായി തോന്നുന്നു. പൗരന്മാർ സ്വന്തം സർക്കാരിനെ വിമർശിക്കുന്നത് കാണുന്നത് പാകിസ്ഥാന് ഒരു അത്ഭുതമായിരിക്കാം. ജനാധിപത്യത്തിന്റെ മുഖമുദ്രയാണിത്. അത് പാകിസ്ഥാന് പരിചയമില്ലാത്തതിൽ ആശ്ചര്യമില്ല എന്നും മിശ്രി ഇതിന് മറുപടിയായി പറഞ്ഞു. ഭരണഘടനാപരമായി ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിലും 1947 രൂപീകൃതമായത് മുതൽ പാകിസ്ഥാന്റെ ചരിത്രം സൈനിക അട്ടിമറികളാലും സൈനിക ഭരണത്താലും നിറഞ്ഞതാണ്. അതേസമയം സംഘർഷത്തിൽ പാകിസ്ഥാനിൽ നേതാക്കൾക്കിടയിൽ ഭിന്നതയും രൂക്ഷമാണ്. ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പാകിസ്ഥാനിൽ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം പാക് പാർലമെന്റ് സമ്മേളനത്തിൽ ഭരണകൂടത്തിനെതിരെയും നേതാക്കൾക്കെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ് Pakistan Tehreek Insaf party MP Shahid Ahmed. ഈ മുൻസീറ്റിലിരിക്കുന്നവർക്കൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും ആഡംബര വസതികളുണ്ട്. അവർക്ക് അവിടെ പോയി കഴിയാം. എന്നെ പോലുള്ളവർ എവിടേക്ക് പോകുമെന്നാണ് ഷാഹിദ് നേതാക്കൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചത്. അതിനിടെ ഇന്ത്യയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെ പാകിസ്ഥാൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇയാളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. പാകിസ്ഥാൻ സൈന്യത്തിൽ ആഭ്യന്തര കലാപമുണ്ടെന്നും സൂചനയുണ്ട്. ഇന്ത്യയുമായി സംഘർഷത്തിന് തുടക്കമിട്ടെന്നും വ്യക്തിപരമായ നേട്ടത്തിനായി പാകിസ്ഥാനെ ദുരന്തത്തിലേക്ക് നയിച്ചെന്നും ആരോപിച്ചാണ് മുനീറിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അസീം മുനീറിനെതിരെ രാജ്യദ്രോഹക്കുറ്റം ചുമത്തിയെന്നും സൈനിക കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നുമാണ് സൂചന. മുനീറിന് പകരക്കാരനായി ജനറൽ സാഹിർ ഷംഷാദ് മിശ്ര സൈനിക മേധാവി സ്ഥാനം ഏറ്റെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. കശ്മീരുമായുള്ള ഇസ്ലാമാബാദിന്റെ ബന്ധം കഴുത്തിലെ ഞരമ്പ് പോലെയാണെന്ന അസീം മുനീറിന്റെ പരാമർശം ഏറെ വിവാദമായിരുന്നു. ഇസ്ലാമാബാദിൽ നടത്തിയ ഓവർസീസ് പാകിസ്ഥാനീസ് കൺവെൻഷൻ എന്ന പരിപാടിയിലാണ് അസീം മുനീർ വിവാദ പരാമർശം നടത്തിയത്. പാകിസ്ഥാന്റെ കഥ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണമെന്ന് സദസ്സിനോട് ജനറൽ അസീം മുനീർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് ഇന്ത്യ ചുട്ട മറുപടിയും നൽകിയിരുന്നു. കശ്മീരുമായി പാകിസ്ഥാനുള്ള ഏക ബന്ധം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശമാണെന്നും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. എങ്ങനെയാണ് വിദേശ രാജ്യത്തിന് അവരുടെ കഴുത്തിലെ ഞരമ്പ് പോലെയാണ് പറയാൻ കഴിയുകയെന്നും വിദേശകാര്യ വക്താവ് ചോദിച്ചിരുന്നു. News desk, Keralakaumudi.